ഹലോ കൂട്ടുകാരെ, Jeejays Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക മുളകൂഷ്യം ഉണ്ടാക്കിയാലോ? എല്ലാവരും ഉണ്ടാക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഞാൻ ചേർക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിലുണ്ട്. അപ്പോൾ ഈ ചക്ക മുളകൂഷ്യത്തിന് ടേസ്റ്റ് കൂട്ടുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ ഞാനതിന് ചക്ക വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇത് വരിക്ക ചക്കയാണ് കേട്ടോ. കുറച്ച് വേവുള്ള ചക്കയാണ്. ചില ചക്കകൾക്ക് വേവുണ്ടാവില്ല, ഇതിന് കുറച്ച് വേവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുരു, ഒരു 3-4 കുരുവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേയൊന്നും എടുത്തിട്ടില്ല. ഇവിടെ കുരു അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അധികം എടുക്കാത്തത്. അപ്പോൾ കുറച്ച് കുരുവേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല മൂത്ത ചക്കയാണ്, പഴുക്കാറാകരുത്. ഇച്ചിരി മധുരം വന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് വെള്ളവും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം അധികം ചേർത്തോളൂ. എന്നിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കണം. നല്ല പോലെ വെന്ത് കിട്ടണം. ഒരു 5 വിസിൽ 6 വിസിലോ വന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടണം നമുക്ക്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമ്മൾക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കൈ ഇതെടുത്തിട്ട് ഒന്ന് ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ചക്കക്കുരുവൊക്കെ താഴേക്ക് പൊക്കോളും. ഇത് മൂടി അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് അവിടുന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് തേങ്ങയും മഞ്ഞളും ജീരകവും ഒരു 3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചെറിയുള്ളി ഒരു 3-4 ചെറിയുള്ളി എടുത്തിട്ട് നല്ലപോലെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചക്കയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഉടച്ചു കൊടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് വേവണം. വെന്താലാണ് നമ്മുടെ മുളകുഷ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നല്ലപോലെ നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. തവി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നല്ല സ്വാദുള്ള ഒരു ചക്ക മുളകുഷ്യമാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നല്ലപോലെ ഉടച്ചു കൊടുക്കുക. ഇത് ഏകദേശം നല്ലപോലെ ഇതാ ഉടഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയായാൽ മതി നമുക്ക്. ഇനി നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലേക്കാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാനൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നെയ്യ് ഇപ്പോഴും ഒഴിക്കണില്ല. നെയ്യാണ് ഇതിന് ടേസ്റ്റ് കൂട്ടാൻ ഒരു ഇൻഗ്രീഡിയൻസ് നെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ വേവിച്ച ചക്ക ചേർത്ത് കൊടുക്കുക.
ചക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ആ അരപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പ് നല്ലപോലെ അരഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് ഇതിലേക്ക് എല്ലാം നമുക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇത്രയേ വേണ്ടൂ, അതുകൊണ്ടാണ് ഞാൻ 1.5 ടീസ്പൂൺ കുരുമുളക് ചേർത്തത്. പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വേണ്ടുന്ന പാകമുള്ള എരിവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ചേർത്തിട്ടുള്ളത്. മുളക് വിഷയത്തിന് കുറച്ച് എരിവ് മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ആ ടേസ്റ്റ് ഒന്ന് നമുക്ക് നല്ലപോലെ കിട്ടുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് ലൂസിലാണ് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് 2 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണതാണ് ശർക്കര. ഒരു ചെറിയ കഷ്ണം ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കാട്ടില്ല നിങ്ങളെങ്കിൽ ഇതൊന്ന് ശർക്കര ചേർത്ത് കൊടുത്ത് നോക്കുക കേട്ടോ. നമ്മുടെ ചക്ക മുളകീഷത്തിന് ടേസ്റ്റ് കൂടും. ചക്ക മുളകീഷത്തിന് മാത്രമല്ല കേട്ടോ, മത്തങ്ങ മുളകീഷത്തിനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ പാകത്തിനുള്ള ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പം നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ശർക്കരയൊക്കെ ഇതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മുന്നേ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇത് ചൂടാറാൻ വെക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒന്നും വേറെ ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രം മതി. അപ്പം നമ്മുടെ ചക്ക മുളകീശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്ക കഴിഞ്ഞില്ല എങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.